ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാട്ടോ വന്നത്. ഇത് നൈറ്റ് ഔട്ടിംഗ് ആണ്. നമ്മൾ ജബൽ ജയ്സിൽ പോവാണ് കേട്ടോ, റാസൽ ഖൈമ ദുബായിലെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് പോണത്. അവിടെ ഹിൽസ് ആണെന്നാണ് പറയുന്നത്. അടിപൊളി മൗണ്ടെയിൻസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പോയിട്ട് വേണം കാണാൻ. എനിക്കറിയില്ലല്ലോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ ഞാൻ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ നൈറ്റ് ആയതിനെ കൊണ്ട് തന്നെ നമ്മൾ വീഡിയോസൊന്നും അത്ര അങ്ങോട്ട് ക്ലാരിറ്റി ഉണ്ടാവണമെന്നില്ല കേട്ടോ. നമ്മളാണെങ്കിലും അത്ര അങ്ങോട്ട് ഇങ്ങനെ ക്ലിയർ ആയിട്ട് കാണൂല. കാരണം കാറും ഇരുട്ടാണ്, പുറത്തും ഇരുട്ടാണ്. ചില സ്ഥലത്ത് ഇങ്ങനെ വെളിച്ചം വരുമ്പോൾ മാത്രം എടുക്കുന്ന വീഡിയോസാണ് ഇതിൽ ഉൾക്കൊള്ളിക്കുന്നത് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സുകൾ മാത്രമായിട്ടാണ് കേട്ടോ പോണത്. അതിൽ ഞാനേ ഉള്ളൂ വൈഫായിട്ട്, ബാക്കിയുള്ളവരെ വൈഫൊക്കെ നാട്ടിലാണ്. പിന്നെ കുറേയൊക്കെ അൺമാരീഡായ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ രണ്ട് കാറിലായിട്ടാണ് പോണത്. അപ്പോൾ ഇവർ ഓൾഡ് മാപ്പിള സോങ്ങൊക്കെ കരോക്കോ വെച്ചിട്ടാട്ടോ പോണത്. കാരണം ഇങ്ങനെ ഒരു ലോങ് യാത്ര എന്നൊക്കെ പറയണത് ഇങ്ങനത്തെ സോങ്ങൊക്കെ വെച്ച് പോകണമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നി, കരോക്കൊക്കെ വെച്ച് പോണത് കേട്ടോ. പിന്നെ ഓൾഡ് സോങ് എടുത്തതെന്ന് വെച്ചാൽ ആ ഒരു ഓർമ്മയിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു സോങ് വന്നപ്പോൾ പിന്നെ ആ ഒരു ടോക്കിംഗ് ആയി, അപ്പോൾ പിന്നെ ഓൾഡ് സോങ് തന്നെ വെച്ച് പോകാമെന്നുള്ള രീതിക്കായിട്ടോ. പിന്നെ നൈറ്റുള്ള ഒരു വീഡിയോ അതിനെക്കൊണ്ട് തന്നെ ഇനിയിപ്പോൾ പുറത്തത്തെ വീഡിയോ ആണെങ്കിലും എന്താണെങ്കിൽ പോലും നമുക്ക് റോഡും കാര്യങ്ങളൊക്കെ കൂടുതൽ കാണാൻ പറ്റും. അപ്പോൾ അതൊന്നും ഞാൻ ഉൾക്കൊള്ളിച്ചില്ല. ഇതിപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്തെത്താനാവണേൻ്റെ ഒരു 50 മിനിറ്റ്സ് മുന്നേ ഉള്ള ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഞങ്ങൾ മലകളൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ ബ്ലാക്ക് കളറിലാണ് ആ ഒരു മലയൊക്കെ കാണാം കേട്ടോ. അത് മോർണിംഗ് നമ്മൾ ഇതിൻ്റെ ഒരു കളറ് കാണുള്ളൂ. കളറൊക്കെ നല്ല ഡിഫറെൻറ്റ് ഉണ്ടെന്നാണ് ഹസ്ബൻഡ് പറഞ്ഞത് കേട്ടോ. നമുക്ക് മോർണിംഗ് ആയിട്ടുള്ള വ്യൂ നോക്കാം. ഇത് നൈറ്റ് ഒരു 2:30 ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ നമ്മൾ പോണത്, പുലർച്ചെ ടൈമിനാണ്. അപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്തെത്താനായപ്പോൾ ഒരുപാട് കാറുകൾ അവിടെ പാർക്ക് ചെയ്തിട്ട് എന്താ പറയുക, ചിക്കൻ ചുടുന്നുണ്ട്, അതുപോലെ ഫിഷൊക്കെ ചുടുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഹസ്ബൻഡ് ഇറങ്ങണതിൻ്റെ മുന്നേ ചിക്കൻ വാങ്ങി ചുട്ടാലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു അവിടെ എങ്ങനെയാണ് സ്ഥലം എന്താണെന്നൊക്കെ. അപ്പം എനിക്കറിയില്ല ഇത്രയും മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ചിക്കൻ ചുടൽ എന്നുള്ളത്. കാരണം നമ്മളൊക്കെ എവിടെയെങ്കിലും നാട്ടിൽ ടൂറ് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ അതും റിസോർട്ടൊക്കെ എടുത്താലേ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ റോഡ് സൈഡിലൊന്നും ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. ഇത് ആ എൻഡ് മുതൽ ഈ എൻഡ് വരെ എല്ലാവരും ചിക്കൻ ചുടേനു കേട്ടോ. അത് മോർണിംഗ് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് മോർണിംഗത്തെ വീഡിയോയിൽ. പിന്നെ ഏകദേശം ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു 3:30 3:45 ആ ഒരു ടൈമൊക്കെ ആയി കേട്ടോ അവിടെ എത്തുമ്പോഴത്തേക്കും. പിന്നെ നമ്മളവിടെ ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് താഴേക്ക് നോക്കണ വ്യൂ ആണ് ഇവരവിടെ നിന്നിട്ട് കേട്ടോ. അപ്പം നമ്മൾ പാർക്ക് ചെയ്ത് എല്ലാവരും കോട്ട് ഇടുന്നുണ്ട്. എനിക്ക് പിന്നെ കോട്ട് ഇടണം തോന്നിയില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു തണുപ്പേ അവിടെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. നല്ല വെതറാണെന്നൊക്കെ ഞാൻ ഗൂഗിളിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തണുപ്പുണ്ടെന്ന്. അതുകൊണ്ട് കോട്ടൊക്കെ സെറ്റാക്കിയിട്ട് തന്നെ വന്നത്. പക്ഷേ ഇറങ്ങിയ സമയത്ത് അത്ര അങ്ങോട്ടേക്ക് തോന്നിയില്ല. പിന്നെ മുഖത്തേക്ക് ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ ഞാൻ ഹസ്ബൻഡിന് പറയുന്നുണ്ട് നല്ല തണുപ്പുണ്ട്, ഇനി കുറച്ച് കഴിഞ്ഞ് അത് കൂടാൻ ചാൻസ് ഉണ്ടോ ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു പുലർച്ചെ ടൈമൊക്കെ ആകുമ്പോൾ ഇത് കൂടും എന്നുള്ളതാണ് കേട്ടോ. ഞാൻ പിന്നെ അത്ര അങ്ങോട്ട് വിശ്വസിച്ചില്ല. ഇപ്പം ഞാൻ നോർമലി എൻ്റെ കോസ്റ്റ്യൂം ഇട്ടിട്ട് തന്നെ കേട്ടോ നടക്കുന്നത്. പിന്നെ ഇവരൊക്കെ കോട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പം AC-ന്റെ ഒക്കെ ഒരു തണുപ്പുള്ളതിനും പിന്നെ നമ്മളിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഇതൊരു കയറ്റം പോലാണ്, വയനാട് പോലെ തന്നെ കയറി കയറി വന്നിട്ടാണ് എൻഡിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആണെന്ന് എനിക്ക് തോന്നി. നൈറ്റ് തന്നെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അപ്പോൾ മോർണിംഗ് ആയി കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവുമെന്ന് തോന്നി കേട്ടോ. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു ബെസ്റ്റ് പ്ലേസ് ആണെന്നുള്ളത്. പിന്നെ എനിക്കിതിനോടൊന്നും വലിയൊരു ലൈക്കുള്ള ആളല്ല. പിന്നെ ഞാനൊരു എൻജോയ്മെൻറ്റിന് പോണാണ്. പിന്നെ കണ്ടിട്ടില്ല, അപ്പോൾ കാണണം എന്നുള്ളൊരു ഇത് കേട്ടോ. ഇവിടുത്തെ ഒരു മുഖ്യ സംഭവമൊക്കെ തന്നെയാണ് ജബൽ ജയ്സ് എന്നൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഇവർ നിൽക്കണതിൻ്റെ തൊട്ട് താഴെയായിട്ടും എല്ലാവരും ഇങ്ങനെ ചിക്കനും ചുടുന്നൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പിന്നെ പേടിയാണ്, ഹൈറ്റ് ഭയങ്കര പേടിയാണ്. അതിനെക്കൊണ്ട് തന്നെ ഞാൻ കുറച്ച് വിട്ട് നിന്നിട്ടാണ് താഴേക്ക് നോക്കണത്, കുറച്ച് ഡിസ്റ്റൻസ് വെച്ചിട്ട് കേട്ടോ. കാരണം അവിടുന്ന് കാല് തെറ്റി വീണിട്ടുണ്ടെങ്കിൽ എന്തായാലും പരിക്ക് പറ്റും, കാരണം കല്ലുകളല്ലേ. അപ്പം എനിക്ക് പൊതുവേ ഹൈറ്റ് പേടിയാണ്. എന്നോട് കുറച്ച് എടുത്തേക്ക് നിൽക്കുന്ന ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നുണ്ടായില്ലേ മാറി നിൽക്കുക എന്നുള്ളത്, കാരണം എനിക്ക് പേടിയാട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരു 4:45 5 മണിയൊക്കെ ആകുമ്പോഴാണ് ഈ ഒരു കളറിൽ വരുന്നത് കേട്ടോ. ഈ ഒരു കളറ് ആകുമ്പം തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, എന്നാൽ വ്യക്തമായിട്ട് അവിടെയുള്ള ആ ഒരു ഭംഗി കാണാൻ പറ്റൂല കേട്ടോ. അപ്പം ഞാൻ ഓരോ ടൈമിങ്ങിനുള്ളതും ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നൈറ്റ് പിന്നെ കൂടുതൽ എടുക്കാമെന്ന് വെച്ചാൽ നൈറ്റിൽ നമുക്ക് വ്യക്തമായി കാണൂല. പിന്നെ നൈറ്റത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് അവിടെ ഒരു സ്റ്റാറൊക്കെ ആയിട്ട് താഴേക്ക്, അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വരുന്ന റോഡിൻ്റെ ആ ഒരു വ്യൂ ആണ് കേട്ടോ. അത് ഒരുപാട് കാറുകൾ വരുന്നതിൻ്റെ ഒരു വെളിച്ചമാണ്. പിന്നെ സൺറൈസ് കാണാനാണ് ഇവിടെ മെയിനായിട്ട് വന്നത്. പിന്നെ നമ്മൾ ഇപ്പം ദുബായിൽ ചൂടല്ലേ, അപ്പം കുറച്ച് തണുപ്പും കൂടെ കൊള്ളാമെന്നുള്ള രീതിക്കും കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ കാണുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനാണ് റോഡിൻ്റെ ആ ഒരു വഴിയായിട്ട് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴുള്ള വ്യൂ അതാണ്. അത് മോർണിംഗ് ഞാൻ ഒന്നും കൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ മോർണിംഗ് ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടേനു. ഞാൻ പിന്നാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എനിക്ക് എൻഡ് വരെ എടുക്കണമല്ലോ. അപ്പം ഞാൻ മുന്നേ ആളെ കാണാത്ത കണ്ടപ്പോൾ അവിടുന്ന് മാറി നിന്നിട്ടുണ്ടേനു. പിന്നെ മോർണിംഗ് ആയ സമയത്ത് അവിടെ സ്പേസ് ഇല്ലാണ്ടായി. പിന്നെ ഞാൻ അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ പോയിട്ട് എടുത്തിട്ടോ, കാരണം എടുക്കണമല്ലോ, വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തില്ല, അപ്പം അത് ഫിനിഷ് ആക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 5:30 ആയി, 5:45 ഒക്കെ ആയിട്ടോ, സൺറൈസൊക്കെ വരുന്ന ടൈമാണ്. അപ്പോൾ ഇതാണ് ആ ഒരു റോഡ്. ഞാൻ കൂടുതൽ എടുത്തില്ല, 5x വരെ പോയിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ സൂം ചെയ്യുകയാണെങ്കിൽ ഏകദേശം നല്ല രീതിക്ക് മനസ്സിലാവും. 5x വരെ മാക്സിമം ഫോണുള്ളൂ, അതുകൊണ്ടാണ് ആ ഒരു വ്യൂ അങ്ങനെ എടുത്തത്. താഴെ നട്ടോ മുകളിലേക്ക് വരുന്നത്. ഇതൊരു 6:15 ആയിട്ടുണ്ട്. സൺറൈസ് നല്ല രീതിക്ക് വന്നിട്ടില്ല കേട്ടോ, സത്യം പറയുകയാണെങ്കിൽ ചുമ്മാ നിന്ന പോലെ ആയിപ്പോയി. സൺറൈസ് പിന്നാണ് നല്ല രീതിക്ക് വന്നത്. അപ്പോഴത്തേക്കും നമ്മൾ അവിടുന്ന് റിട്ടേൺ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മല. നിങ്ങൾക്ക് നാട്ടിലത്തേനേക്കാളും ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി, കാരണം ഇവർ ആ ഒരു മലൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ഇവർ വരച്ച് വെച്ചിട്ട് ഒരു നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. എന്തിനൊക്കെ കൊണ്ട് സ്ക്രാച്ച് ചെയ്യിപ്പിച്ചിട്ട് ഇവർ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ റിട്ടേൺ പോവുകയാണ്. പോകുമ്പോൾ ഞാൻ ഈ ഒരു മലേൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, കാരണം അത് നിങ്ങൾക്കൊരു 5:30 ടൈമിലുള്ളത് വ്യക്തമായിട്ട് അതിൽ മനസ്സിലാവില്ല ഇതിൻ്റെ ഭംഗി എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ സൂക്ഷ്മമായി നോക്കിയ സമയത്ത് ഇവരെ ടൈപ്പ് എന്തോ ഒരു പാറക്കല്ല്, അതിൽ കുറച്ച് കളർ ചേഞ്ചും എനിക്ക് തോന്നി. പിന്നെ അതുപോലെ നീറ്റായിട്ടും തോന്നി, നല്ല വൃത്തിയുണ്ട് ഇതിന് കേട്ടോ. അതെങ്ങനെ ഇവർ ഇത്ര ഹൈറ്റ് കയറി വരച്ചെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത പോലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്തായാലും കാണുമ്പം തന്നെ നല്ല വൃത്തിയും അതുപോലെ തന്നെ ഒരു എന്താ പറയുക, നല്ലൊരു രസം. ഒരു റോഡാണെങ്കിലൊക്കെ നല്ല വൃത്തിയാണല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൗണ്ടൻസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ നൈറ്റ് നിങ്ങൾ കണ്ടല്ലോ പാർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ. ഇതിപ്പോൾ മോർണിംഗ് നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാർ അവിടെ ചുട്ടിട്ടിരിക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഒരുപാട് പേരുണ്ട്, ഒന്നൊന്നല്ല ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഈ ഒരു ചിക്കൻ ചൂട, ഈ ഒരു തണുപ്പ് ആസ്വദിക്കുക ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഒരു കണ്ണിനൊക്കെ ഉറക്ക് വന്ന് എവിടേക്കോ എത്തിയിട്ടുണ്ട്, ഒന്ന് ഉറങ്ങിയാൽ മതിയെന്നായിപ്പോയിട്ടോ. കാരണം ഒരു 7 മണി 7:30 ആ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ കാറിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഉറങ്ങാതാണ് എടുക്കുന്നത്, ഒരു ദിവസം ഉറങ്ങാതാണ് ഇത് എടുക്കുന്നത്. പിന്നെ റൂമിൽ പോയിട്ട് തന്നെ ഉറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കിങ്ങനെ കാറിൽ നിന്നൊന്നും ഇങ്ങനെ ഉറക്ക് കിട്ടില്ല. എനിക്ക് സമാധാനത്തിൽ നല്ല നീറ്റിൽ എൻ്റെ റൂമിൽ തന്നെ കിടക്കണം. ഞാൻ സ്ഥിരം കിടക്കുന്ന റൂമിൽ കിടന്നാലേ എനിക്ക് ഉറക്ക് കിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് പുറത്തത്തെ വ്യൂ തന്നെ കുറച്ച് പോണ വരെയുള്ള വ്യൂസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം അവിടുന്ന് വ്യക്തമായി കണ്ടില്ലല്ലോ. അപ്പോൾ സൺറൈസ് വന്നത് നമ്മൾ കാറിൽ നിന്ന് വരുന്ന സമയത്താണ് സൺറൈസ് വന്നത് കേട്ടോ. എന്നാലും ആ മല എന്റെ എത്താത്തതുകൊണ്ട് തന്നെ നല്ല രസത്തിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ജബൽ ജയ്സ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ലേനു കേട്ടോ. അപ്പം ഞാൻ വേഗം ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യണ ഒരാളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ മലകളാണെന്നുള്ളത്. അപ്പം എനിക്ക് അത്ര അങ്ങോട്ട് ലൈക്കായില്ല. പക്ഷേ ഡയറക്റ്റ് വന്നപ്പോൾ എനിക്ക് നല്ല ലൈക്കായി കേട്ടോ. ഇപ്പം അത്യാവശ്യം വെളിച്ചത്തിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല രസമല്ലേ. ഇത് ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതിന് എല്ലാവരും അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടതാണ് ഇതിൻ്റെ മുകളിൽ ഒരുപാട് ആടുകൾ കേട്ടോ. അവിടെ മേയ്ക്കാനാണെങ്കിൽ വേറൊരാളെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ഒരു പച്ചപ്പില്ല, ഒരു വീടുകളില്ല. അവിടെ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അല്ലാതെ എങ്ങനെ ഈ ആട് ഇവിടെ എത്തിയെന്നാണ്. കാരണം ഈ വേറൊരു വീടോ കാര്യങ്ങളോ ഒരു പച്ചപ്പോ ഇല്ലാത്ത ആടുകൾ എന്തുകൊണ്ട് ഇതിൻ്റെ മുകളിൽ നിന്നായിപ്പോയിട്ടോ. എനിക്കെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് തോന്നുകയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ അതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരച്ച് വെച്ചത്, ആ കല്ലുകളൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെച്ച പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് അങ്ങനെയൊക്കെ തോന്നി കേട്ടോ. പിന്നെ പകുതി എത്തിയ സമയത്ത് ഈ ഒരു കല്ലിന് കളർ ചേഞ്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിതൽ പിടിച്ചിട്ട് ഒരു മോഡലാക്കിയ പോലെ എനിക്ക് തോന്നി കേട്ടോ ഈ ഒരു പകുതി എത്തിയ സമയത്ത്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചില്ല, ലോങ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ജബൽ ജയ്സത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.